നമ്മ ഇന്നിറക്കിയൊരു വണ്ടിയാണിത്. ഇപ്പൊ വണ്ടിയെല്ലാം ഓട്ടിയിട്ട് നോക്കുമ്പോൾ നല്ല സ്മൂത്ത് ഉണ്ട് വണ്ടി. അതുപോലെ തന്നെ ഇതിന്റെ ഇപ്പോഴത്തെ മോഡലായിട്ട് വരുന്നത് നല്ല കമ്പ്യൂട്ടറായിട്ട് ഇതായിട്ടാണ് ഇപ്പോൾ ഒരു മോഡൽ വരുന്നത്, LED. അതുപോലെ തന്നെ
ഓണാക്ക്. ഞാൻ പ്രക്കണേ.
ഇതാ, ഇതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് നല്ല ഇതായിട്ട് കാണുന്നു. വാട്ടർ പ്രൂഫാണ്. പിന്നെ ഹെൽമെറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അലറാം ഉണ്ട്, അതടിക്കൂടെ, അങ്ങനത്തെ സംവിധാനങ്ങളുണ്ട്. പിന്നെ പെട്രോൾ ടാങ്ക്.
എനിക്കെന്താ ആവശ്യമില്ല.
ഇത് പുഷ് ലോക്ക്. ഇത് കീ ഓഫ് ആൻഡ് ഓൺ.
അമർത്തിയിട്ട് അങ്ങോട്ട് അമർത്തിയിട്ട് തുറക്ക്. അങ്ങോട്ട് അങ്ങോട്ട് അമർത്ത് ചാവി.
ആ, ഇതാണ് പെട്രോൾ ടാങ്ക്. ഇപ്പൊ ചാവിയിൽ തന്നെ നമുക്ക് തുറക്കാൻ പറ്റും പെട്രോൾ ടാങ്ക്. അത് പെട്രോൾ അടിക്കാൻ ഈടെ ഈടെ ബാക്ക് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇപ്പോഴത്തെ ഈ പഴയ വണ്ടീനെ പോലെ.
സ്റ്റാൻഡേക്ക് സീറ്റ്.
അതുപോലെ തന്നെ ഇത് പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത് LED ബൾബാണ്. ഫ്രണ്ട് പ്രത്യേകിച്ചിട്ട് നമുക്ക് ഇത് LED ബൾബാണ്. അത് നല്ല ഫോക്കസ് ആയിട്ട് നല്ല ബൾബ് കിട്ടുന്നുണ്ട്. പിന്നെ ഒട്ടും കത്തുന്നില്ലല്ലോ.
കത്തി.
കത്തുന്നുണ്ടാ? നല്ല ക്ലിയർ ആണ്. മൈലേജ് എത്രയാ?
മൈലേജ് 55-60-ന്റെ അടുത്തുണ്ടാവും കമ്പനി പറയുന്ന.
ഒരു കമ്പനി 55 പറയുന്നുണ്ട് മൈലേജ്. പിന്നെ എന്താ, ഒരു 50 പ്രതീക്ഷിക്കാം. കൂടുതലൊന്നും പറയാനില്ല.
പിന്നെ
ഒരു വണ്ടി കാണാൻ നല്ല ഗെറ്റപ്പാണ്. എന്തോ ഒരു ചേല്, മൊഞ്ച്, അഴക്.
ഡബിൾ ഹെൽമെറ്റ്.
നല്ല ഡബിൾ ഹെൽമെറ്റ് കമ്പനി ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
ഡബിൾ ഹെൽമെറ്റ് വെക്കാനുള്ള ജാഗ്യമുണ്ട്.
സ്റ്റാൻഡ് എടുക്കാൻ കൊടുത്തു സ്റ്റാൻഡ്. ഹെൽമെറ്റ് വെക്കാൻ ഇപ്പൊ പ്രത്യേകിച്ചൊരു ജാഗലുണ്ട്. അത് ഹെൽമെറ്റ് വെക്കണ കാണിച്ചു. ഇതാ, രണ്ട് ഹെൽമെറ്റ് വെക്കേണ്ട ജാഗയുണ്ട്, നല്ല ഫുള്ള്. ഇപ്പൊ ഞമ്മക്ക് എന്തെങ്കിലും സാധനം ഇപ്പൊ സ്റ്റോറിന്ന് അരിയിൽ മേയിട്ട് വെക്കുന്നെങ്കിൽ എളുപ്പത്തിന്റെ കഥ, എന്ത് പറഞ്ഞിട്ടാന്ന് വേണ്ട. എന്തോ ഒരു മജ.
ഭാഗ്യം.
കുഞ്ഞിനെ കടത്തി കാണിക്കാം.
ഒരു 25 കിലോന്റെ അരിന്റെ പാക്കറ്റ് പേടിക്കാണ്ട് വെക്കാം നമുക്ക് ഇത്.
കുഞ്ഞിനെ കടത്താ.
മനസ്സിലായി? ഉറക്കം വരുമ്പോ കുഞ്ഞിനെ കട്ടിങ് ചെയ്യാം.
അല്ല, മൂന്നാളെ കാണണ്ട.
ഒരു ബെഡ്ഷീറ്റ് വിരിച്ചാൽ അതിന്റെ ഉള്ളിൽ അതിലിങ്ങനെ പിടിച്ചിട്ട് താലോലം താലോലം എന്നൊരു പാട്ടും പാടി കുഞ്ഞിനെ ഉറക്കാം. ഓക്കെ, മതി. ആ, പിന്നെ ഇതൊരു കോമഡി അല്ലേ?
കോമഡി പോലെ തന്നെ.
നീ എടുത്തോ.